ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിൽക്കലെത്തിയിരിക്കുകയാണ്. ഔദ്യോഗികമായ വിലക്കുകളെയും ഔദ്യോഗിക നിർദ്ദേശങ്ങളെയും ഒക്കെ തന്നെ മറികടന്നുകൊണ്ട് കോൺഗ്രസിന്റെ MLA ആയ ഷാഫി പറമ്പിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ പാലക്കാട് VK Sreekandan MPക്കായി ഷാഫി പറമ്പിൽ MLA പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാളും ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നാണ് ഇത്തവണ ഷാഫി പറമ്പിൽ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മണ്ണാർക്കാട്ടെ കോൺഗ്രസ് മണ്ഡലം കൺവെൻഷനിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഷാഫി പറമ്പിൽ നടത്തിയത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം രാജ്യത്തെ മതേതര ചേരിക്ക് വേണ്ടി കൈ ഉയർത്താൻ VK Sreekandan MP ഇപ്പോ കിട്ടിയതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തോടെ ഇന്ത്യയുടെ പാർലമെന്റിനകത്തുണ്ടായിരിക്കണമെന്നുള്ളത് ഈ നാടിന്റെ അനിവാര്യതയാണ്.
ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ശ്രീകണ്ഠനാണ് സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് ഷാഫി പറമ്പിലിന്റെ ആഹ്വാനവും. പ്രവർത്തകർക്ക് ഒക്കെ തന്നെ കനത്ത നിർദ്ദേശം നൽകിയിരുന്നതാണ്. മുൻപ് അവർക്ക് നിർദ്ദേശം നൽകിയിരുന്നത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഒന്നും തന്നെ, അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഒന്നും തന്നെ ആരംഭിക്കരുതെന്ന്, ഒരു തരത്തിലുള്ള പ്രചരണങ്ങൾ പാടില്ല എന്ന് തന്നെയായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. ഇത് KPCCയും അതുപോലെ തന്നെ DCCയും ഒരുപോലെ പറഞ്ഞിരുന്ന കാര്യമാണ്. ഇതിനൊക്കെ മുൻപ് തന്നെ, അതായത് ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ VK ശ്രീകണ്ഠനായി പ്രചരണത്തിന്റെ ഭാഗമായി ചുവരെഴുത്തുകൾ ഒക്കെ തന്നെ പാലക്കാട് പ്രത്യക്ഷപ്പെട്ടിരുന്നതാണ്. ഇതെല്ലാം തന്നെ ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുകയും ഒരു ചർച്ചാ വിഷയമായതുമാണ്. ഈ ഒരു സംഭവം ജനങ്ങൾക്കിടയിൽ ചർച്ചയായി തുടങ്ങുമ്പോഴേക്കും ഇതിന് തൊട്ടു പിന്നാലെ MLA Shafi Parambil തന്നെ നേരിട്ട് പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. കടുത്ത മത്സരത്തിനായുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ പ്രകടമാകുന്നത്. പാലക്കാട് മത്സരം കനക്കുമെന്നുള്ള കാര്യം ഇതോടെ ഉറപ്പിക്കാം. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് പാലക്കാട്. വളരെ അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനാണ് BJP ശ്രമങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ CPM-ലേക്ക് വരികയാണെങ്കിൽ സീറ്റ് നേടാനായി ആരെ നിർത്താനാണ് സാധ്യത എന്നത് അതിനെക്കുറിച്ചൊരു വ്യക്തത വരുത്തിയിട്ടില്ല. സീറ്റ് പിടിക്കാൻ അവർ A വിജയരാഘവനെയോ അതുമല്ലെങ്കിൽ മന്ത്രി K രാധാകൃഷ്ണനെയോ കളത്തിലിറക്കും എന്ന വിലയിരുത്തലുകളാണ് ഉണ്ടാകുന്നത്. എന്തായാലും BJPയെക്കാളും അതുപോലെ തന്നെ CPM-നേക്കാളും ഒരുപടി മുന്നിൽ നിൽക്കാനായി പാലക്കാട്ടെ വിജയസാധ്യത ഉറപ്പുവരുത്താൻ അല്ലെങ്കിൽ ഒരു വിജയസാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്നതിനായി വളരെ നേരത്തെ തന്നെ ഷാഫി പറമ്പിൽ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വളരെ മുൻപ് തന്നെ DCC president പറഞ്ഞിരുന്നതാണ്, പാലക്കാട് സ്ഥാനാർത്ഥി VK Sreekandan ആയിരിക്കുമെന്നത്. എന്നാൽ ഈ ഒരു പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് അത് യാതൊരു ആലോചനകളും അല്ലെങ്കിൽ യാതൊരുവിധ ചർച്ചകളോ ഒന്നും തന്നെ നടത്താതെയുള്ളൊരു പ്രഖ്യാപനമായിരുന്നു. ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി നിർണയ ചർച്ച നടക്കുന്നതിന് മുൻപായിരുന്നു ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായത്. എന്നാൽ ഏത് രീതിയിലുള്ളൊരു പ്രചരണമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നൊന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഷാഫി പറമ്പിൽ MLA വളരെ നേരത്തെ തന്നെ പ്രചരണം ആരംഭിച്ചതുകൊണ്ട് വിജയസാധ്യത ഉറപ്പിക്കാനാകും എന്നൊന്നും തന്നെ പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിന്റെ വിജയതരംഗം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ രാഹുൽ ഗാന്ധിക്കൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു പങ്കുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ നിർദ്ദേശങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോകുമ്പോൾ, പ്രചരണത്തിനിറങ്ങുമ്പോൾ അതിന്റെ പിന്നിലെ രാഷ്ട്രീയ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇവിടെ VK Sreekandan അല്ലാതെ മറ്റൊരു യോഗ്യനായ സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടാണോ ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ ഒരു പ്രചരണത്തിനിറങ്ങിയത് എന്ന് വ്യക്തമല്ല. പാലക്കാട് കോൺഗ്രസിന് ഏത് രീതിയിലൊക്കെ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്നത് ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പാലക്കാട്ടെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഏവർക്കും വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥി, അതായത് ഷാഫി പറമ്പിൽ VK ശ്രീകണ്ഠനെ സ്ഥാനാർത്ഥിയാക്കി തന്നേക്കാൾ ശക്തനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഏകാധിപത്യം പാലക്കാട് കൊണ്ടുവരാനാണോ ഷാഫി പറമ്പിൽ ഇവിടെ ശ്രമിക്കുന്നത്? എന്തായാലും ഷാഫി പറമ്പിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി, ഈ ഒരു പ്രചാരണം അത് ഏത് രീതിയിൽ പാർട്ടിയെ ബാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. കാരണം DCCയിൽ നിന്ന് വരെ പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടും പോലും അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഷാഫി പറമ്പിൽ എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനത്തിനോട് തീർച്ചയായും വിമർശനങ്ങൾ ഉയർന്നു കേൾക്കും. അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഷാഫി പറമ്പിലിന് തീർച്ചയായും വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഷാഫി പറമ്പിൽ ഇത്തരത്തിൽ വളരെ നേരത്തെ തന്നെ, വളരെ കണക്കുകൂട്ടലോടുകൂടി വളരെ മുൻപ് തന്നെ ഇത്തരത്തിൽ പ്രചരണങ്ങൾ ആരംഭിച്ച സ്ഥിതിക്ക് CPM-ന്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും ഇതിനെ പ്രതിരോധിക്കാൻ തക്കവണ്ണം ഉറപ്പായും തീരുമാനങ്ങൾ ഉണ്ടാകും, ഉറപ്പായും പ്രചരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.